കേരളം ഏറെക്കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് പവലിയൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി പങ്കെടുക്കുന്നത്. ഈ സാമ്പത്തിക ഫോറം ഇന്ന് സമാപിക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പുതിയ തുടക്കമാണ്.
വൻകിട നിക്ഷേപങ്ങൾക്ക് വാതിൽ തുറന്ന വേൾഡ് എക്കണോമിക് ഫോറം കേരളത്തിന്റെ വികസന അധ്യായത്തിൽ പുത്തൻ പ്രതീക്ഷയാവുകയാണ്. പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് കേരളം വേൾഡ് എക്കണോമിക് ഫോറത്തിൽ സാന്നിധ്യം അറിയിക്കുന്നത്. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ വ്യവസായ മന്ത്രി P Rajeev, Lulu group chairman M A Yusuffali തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾ വലിയ വികസന സാധ്യതകൾക്കാണ് വഴി തുറന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ പ്രതിനിധി സംഘം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു കേരളത്തിന്റെ വ്യവസായ മാറ്റത്തെ പ്രശംസിച്ചത് ഇതിനുള്ള നേർസാക്ഷ്യമായി. അമ്പത്തിയൊന്ന് കമ്പനികളുടെ മേധാവികളുമായും വിവിധ രാഷ്ട്ര പ്രതിനിധി സംഘവുമായും കേരളം ചർച്ച നടത്തി. കേരളത്തിലെ നിക്ഷേപ സാധ്യതകൾ അവതരിപ്പിച്ചു. സൗദി അറേബ്യ, യമൻ ഭരണാധികാരികളുമായും ഫലപ്രദമായ ചർച്ച നീണ്ടു. ഭക്ഷ്യ സംസ്കരണ ലോജിസ്റ്റിക്സ് രംഗത്തേക്ക് വലിയ നിക്ഷേപങ്ങൾക്ക് വഴിയൊരുങ്ങുകയാണ്. മെഡിക്കൽ, I T, logistics മേഖലകളിലെ കമ്പനികളുമായും കേരള പ്രതിനിധി സംഘം കൂടിക്കാഴ്ച നടത്തി. Chief secretary Sarada Muraleedharan, Lulu group chairman M A Yusuffali, ധനവകുപ്പ് additional chief secretary doctor A Jayathilak, വ്യവസായ വകുപ്പ് principal secretary Muhammad Hanish, K S I D C M D S Harikishore എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു കൂടിക്കാഴ്ചകൾ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക സാമ്പത്തിക ഫോറം ദാവോസിൽ ഇന്ന് സമാപിക്കുകയാണ്. കേരളം ഏറെക്കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് പവലിയൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി പങ്കെടുക്കുന്നത്. ഈ സാമ്പത്തിക ഫോറം ഇന്ന് സമാപിക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പുതിയ തുടക്കമാണ്. കഴിഞ്ഞ നാല് ദിവസം നിരവധി കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുമായും വ്യവസായ സംരംഭകരുമായി ആശയവിനിമയം നടത്താൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിലൂടെ കേരളത്തെ ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കാൻ കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർഭമായി വെഫ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരള പവലിയൻ ഈ നാല് ദിവസവും ഇന്ന് അഞ്ചാമത്തെ ദിവസത്തിലേക്ക് സമാപിക്കുന്നത് വരെയുള്ള എല്ലാ ദിവസങ്ങളിലും വളരെ സജീവമായിരുന്നു. നമ്മുടെ പവലിയനിലേക്ക് തന്നെ ബഹ്റിനിലെ ധനകാര്യമന്ത്രി, വ്യവസായ വകുപ്പ് മന്ത്രി, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് മന്ത്രി വരികയുണ്ടായി. സൗദി ഡെലിഗേഷൻ വന്നിരുന്നു. വെഫിന്റെ ഡെലിഗേഷൻ നമ്മുടെ ഓഫീസിൽ നമ്മുടെ പവലിയനിലേക്ക് വരികയുണ്ടായി. അതോടൊപ്പം തന്നെ സ്വിസ് ഇന്ത്യ ഫെഡറേഷനും അവരുടെ ചേംബറും അവരുടെ പ്രതിനിധി സംഘവും കേരള പവലിയനിൽ വന്ന് ചർച്ച നടത്തുകയുണ്ടായി. അമ്പത്തിയൊന്ന് വ്യവസായ സംരംഭകരുമായി ചർച്ച നടത്താൻ കഴിഞ്ഞു. ലോകോത്തര കമ്പനികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നവരുമായി നടത്തിയ ചർച്ചയിൽ കേരളത്തിലെ നിക്ഷേപത്തിനുള്ള സാധ്യതകൾ നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട നേട്ടമെന്നുള്ളത്. നാം മുന്നോട്ട് വയ്ക്കുന്ന മേഖലകളിലേക്ക് നിക്ഷേപം നടത്താൻ തയ്യാറുള്ള സംരംഭകരെ പ്രത്യേകം കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീക്കിയിട്ടുള്ളത്. വളരെ പ്രതീക്ഷാപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വെഫിന്റെ ഭാഗമായി കേരളത്തിന് നടന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു നിമിഷം പോലും മാറ്റിവെക്കാൻ കഴിയാത്ത വിധം തുടർച്ചയായിട്ടുള്ള ചർച്ചകൾ നടത്താൻ കഴിഞ്ഞു. വെഫിന്റെ സമ്മേളന വേദിയിൽ പോകുമ്പോൾ അവിടെ കിട്ടിയ സന്ദർഭവും പ്രധാനപ്പെട്ട ആളുകളുമായി കൂടിക്കാഴ്ചയ്ക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നത് അഭിമാനകരമാണ്. അപ്പോൾ വെഫ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പുതിയ തുടക്കമാണ്. ഈ ഫെബ്രുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ നമ്മുടെ ഇൻവെസ്റ്റ് സമ്മിറ്റിലേക്ക് കൂടുതൽ ആളുകൾ എത്തിക്കുന്നതിന്, ലോകോത്തര കമ്പനികൾ എത്തിക്കുന്നതിന് ഇതുവഴി കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായി കാണുന്നത്.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി മികച്ച വ്യവസായ സാധ്യതകൾക്ക് കൂടി വഴി തെളിയുന്നതായി World Economic Forum. ആഗോള റീറ്റെയിൽ ബ്രാൻഡായ ലുലു ഗ്രൂപ്പ് മഹാരാഷ്ട്ര, ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് വിപുലമായ നിക്ഷേപങ്ങൾക്കാണ് ധാരണയിലെത്തിയത്. ഭക്ഷ്യ സംസ്കരണം, ലോജിസ്റ്റിക്സ് മേഖലകളിൽ വമ്പൻ പദ്ധതികൾക്കാണ് തീരുമാനം. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് മഹാരാഷ്ട്രയിലേക്ക് ലുലുവിനെ പ്രത്യേകം ക്ഷണിച്ചത് ഏറെ ശ്രദ്ധേയമായി. നാഗ്പൂരിൽ ഹൈപ്പർ മാർക്കറ്റ് അടക്കം തുടങ്ങുന്നതിനുള്ള താൽപര്യം Lulu group chairman M A Yusuffali ഫട്നാവിസുമായുള്ള കൂടിക്കാഴ്ചയിൽ അറിയിച്ചു. കൂടുതൽ ചർച്ചകൾക്കായി ലുലു ഗ്രൂപ്പിന്റെ നേതൃത്വം മഹാരാഷ്ട്ര സന്ദർശിക്കുമെന്ന് എം എ യൂസഫ് അലി കൂട്ടിച്ചേർത്തു. അമരാവതി, തിരുപ്പതി എന്നിവിടങ്ങളിൽ ഹൈപ്പർ മാർക്കറ്റുകളും വിശാഖപട്ടണത്ത് ഷോപ്പിംഗ് മാളും മുന്നോട്ട് പോവുകയാണെന്നും ഇതു സംബന്ധിച്ചുള്ള പുരോഗതിയും ആന്ധ്ര മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അറിയിച്ചതായും എം എ യൂസഫ് അലി വ്യക്തമാക്കി. കേരളത്തിന്റെ വ്യവസായ മാറ്റത്തെ നായിഡു മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പ്രശംസിച്ചു. ഒരു രാജ്യം ഒരു ശബ്ദം എന്ന വിശേഷണത്തോടെ ഇന്ത്യയുടെ എ ഐ സാങ്കേതിക മുന്നേറ്റങ്ങളും വ്യവസായിക നയങ്ങളും ഫോറത്തിൽ അവതരിക്കപ്പെട്ടു. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, തെലങ്കാന, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മന്ത്രിതല സംഘവും ഉന്നത ഉദ്യോഗസ്ഥരും വ്യവസായ പ്രമുഖരും ഫോറത്തിൽ ഭാഗമായി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സുസ്ഥിരത തുടങ്ങിയ വിഷയങ്ങൾ മുൻനിർത്തിയായിരുന്നു പല സെക്ഷനുകളിലെയും ചർച്ചകൾ.
Thank you, Honorable Minister Vaishnav ji and Honorable Union Ministers and Honorable Chief Minister of Andhra, Chandrababu Naidu ji, Honorable Chief Minister of Maharashtra, Fadnavis ji, and uh, Union Ministers and my counterparts from other states and His Excellency Ambassador, dear friends.
Uh, we are coming after two decades. Once our chief minister came, but not in this uh, one only once. Actually, de facto, this is our first uh, participation in Davos, and thanks to Union government for facilitating all these things. These two pavilions actually reflects like union of states. Uh, all states are given sufficient facilities to showcase their potential. Thank you for that. And uh, we are coming here to showcase the potential of state of Kerala. Kerala is a small state geographically and demographically. Kerala is a small state, but other human indices and other social factor, Kerala is a big state. First time uh, Kerala has been ranked the number one in ease of doing business this year. Earlier we were in twentieth position. De facto nobody was behind us. This time nobody was before us. Uh, and thank you for the union government for recognizing. We have taken several steps to simplifying the process as per the direction of the union government. And uh, we are coming here not to signing this M O Us and just to showcase the potential of the state of Kerala. We are trying to transform the state as a knowledge uh, society and economy into a knowledge-based economy. Honorable Prime Minister of India has laid the stone of the first digital science park of the country in Thiruvananthapuram. We have established the first digital university. And then that is why we had more than uh, sixty discussions with several industrialists. That is an opportunity, and they are uh, given consent to come to our Invest Summit that is going to be held on Kochi, February twenty-first and twenty-second. And that is why that is our major objective in this uh, Davos, to invite the uh, investors. This is a single point. We can meet all these investors. Otherwise, we can go to that city or this city or to that country. But this is a single point. Thank you for that. And uh, we hope, uh, we think within ten to fifteen years, not like other ta- states, uh, Kerala is not suitable for big manufacturing industries. We are trying to change the nature of business. That is our motto: nature, people, industry. And this renewable energy, knowledge-based industries. Now we are contributing twenty-four percent of the medical device industry turnover of the country. We are trying to attract more investment to these sectors. I hope uh, if you can jo- going together, then Kerala can be the destination of E S G investments of the world. Thank you.